ഇപ്പൊ നമുക്ക് പോസ്റ്ററിൽ കാണാവുന്ന പരിചിതമായിട്ടുള്ളൊരു മുഖം ajai vasudev സംവിധായകനാണ്, ഇപ്പൊ നടനും കൂടിയാണ്.
അതെ അതെ അതെ
ബാക്കിയെല്ലാം പുതിയ മുഖങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ അജയിനെ കുറിച്ച് നമുക്ക് പറയാം. അതിന് മുമ്പ് ഈ പുതിയ മുഖങ്ങൾ ഇവരെയൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യോ?
പുതിയ മുഖങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാലങ്ങളായിട്ട് സിനിമയിൽ ഉള്ള, ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ തോന്നിയേക്കാം ഇവിടെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിലുള്ള ആർട്ടിസ്റ്റ് തന്നെയാണ്. വർഷങ്ങളായിട്ട് സിനിമയുടെ പുറകിലും അണിയറയിലൊക്കെ ഉള്ള ആർട്ടിസ്റ്റുകളാണ് ഇവർ. പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതുമുഖങ്ങളിൽ നിന്ന് തന്നെയാണ് പറയുക. നാളത്തെ താരങ്ങളായിട്ടുള്ള പുതുമുഖങ്ങളായിരിക്കും മുറിവിലെ ആർട്ടിസ്റ്റുകളെല്ലാം. ഒറ്റ വാക്കിൽ പറയാനങ്ങനെ വളരെ കഴിവുള്ള, വളരെ ഇന്റലിജൻ്റ് ആയിട്ട് സിനിമ നിങ്ങൾ കാണൂ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ അഭിപ്രായം, ഞാൻ പറയുന്ന അഭിപ്രായത്തിന് നിങ്ങൾ റിവ്യൂ ചെയ്യൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കിടിലനായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് നമ്മളെ മുന്നിലിരിക്കുന്നത്. പോസ്റ്റ് കണ്ടാൽ അറിയാലോ, പോസ്റ്റിലും ഇതിലും ഇങ്ങനെയുള്ള ആളെ എങ്ങനെയാണ് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ടാവുക എന്നുള്ളത്. അജയേട്ടനോടൊപ്പവും നിഷാദ് കോയനോടൊപ്പവും കംപ്ലീറ്റ്ലി ഒരു 99% പുതുമുഖങ്ങൾ തന്നെയാണ് നമ്മളെ സിനിമയിലുള്ളത്.
എനിക്കൊണ്ട് ഇവരെന്നെ സംസാരിച്ചു തുടങ്ങട്ടെ.
അതെ അതെ.
എൻ്റെ പേര് റിയാദ് മുഹമ്മദ്.
പേരെന്താ? റിയാദ്.
റിയാദ് ആദ്യത്തെ സിനിമയാണ്. കുറേ വർഷങ്ങളായിട്ട് സിനിമയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയത് ഇപ്പം ഷമീർക്ക് എനിക്ക് കുറച്ച് വർഷമായിട്ട് അറിയാം. അപ്പം ഇങ്ങനെ ഒരു റോള് ക്യാരക്ടർ ഉണ്ട്, ചെയ്യാൻ പറ്റുമോ എന്നല്ല, ചെയ്യാൻ പറ്റും, നിങ്ങൾ തന്നെ ചെയ്യണമെന്നായിരുന്നു എന്നോട് പറഞ്ഞത്. അപ്പം അതിനുവേണ്ടി കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യേണ്ടി വന്നു. അതൊക്കെ ചെയ്തു വന്നു. പിന്നെ അവർ പറഞ്ഞത് വെച്ച് നമ്മൾ ഫോളോ ചെയ്ത് അങ്ങനെ ചെയ്തു. നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് തന്നെയാണ് വിശ്വാസം. ബാക്കി നിങ്ങൾ കണ്ട് പറയണം.
ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു ത്രൂ ഔട്ട് റോളാണ് അല്ലേ? ത്രൂ ഔട്ട് റോൾ.
ത്രൂ ഔട്ട് റോളാണ്.
ഇതിനു മുമ്പ് ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ചെറിയത് കുറച്ച് അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല, കുറേ വർഷങ്ങളായിട്ട് ഇതിൻ്റെ പുറകെ ഉണ്ട്.
അപ്പൊ ഇതൊരു തുടക്കമാണ്.
ഇതൊരു തുടക്കമാണ്.
നായികയാണ്, പുതിയ നായികയാണ്.
എൻ്റെ പേര് സോന ഫിലിപ്പ്, കൊച്ചി തന്നെയാണ് വീട്.
എന്താണ് ഇത് ഈ ഒരു സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഇതിൽ ഇല്ല, ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ടാണോ ഇത് നായിക? അല്ല.
ഇതിലിപ്പോൾ തുടക്കം കിട്ടിയെന്ന് വെച്ചാൽ പൂജയുടെ ടൈമിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. മീൻസ് ലേറ്റായി, പക്ഷേ ഇതിൻ്റെ മ്യൂസിക് ഡയറക്ടറുടെ കൂടെ വന്നപ്പോൾ സാറ് പെട്ടെന്ന് കണ്ടിട്ട് പെട്ടെന്ന് സെലക്ട് ചെയ്യുമായിരുന്നു. ഓക്കെ, നമ്മുടെ ഈ ഒരു ക്യാരക്ടറിന് തന്നെ ചേരും എന്നുള്ളൊരു സംഭവം കിട്ടിയപ്പോൾ എനിക്കെന്തായാലും റോള് വേണം, ഞാൻ ആക്ടിങ്ങിന് തന്നെ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ കിട്ടി. എന്തായാലും നല്ലൊരു റോള് തന്നെ കിട്ടിയിരിക്കുന്നത്, ഹാപ്പിയാണ്.
അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയുന്നത്, റോള് ക്യാരക്ടേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് പുള്ളി വേറൊരു രീതിയിലാണ്. അതായത് ആൾക്കാരെ ഓഡീഷൻ ചെയ്തിട്ടോ ഇന്റർവ്യൂ ചെയ്തിട്ടോ അങ്ങനെയൊന്നുമല്ല. പുതുമുഖങ്ങളിൽ ആരെ കണ്ടാലും പുള്ളി ആൾക്കാരെ പെട്ടെന്ന് തിരിച്ചറിയും. അപ്പം ഇത് റോള് ചെയ്യാൻ പറ്റി, എൻ്റെ ക്യാരക്ടറിന് പറ്റിയ ഒരാളാണ് ഇതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പം അതിൽ നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഓഡീഷൻ ചെയ്യണമെന്നല്ല, റൗണ്ടുകൾ പാസ് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. എടുത്തതിന് ശേഷമാണ് നമ്മളെ കൊണ്ട് ട്രെയിൻ ചെയ്യിച്ചത്.
അപ്പൊ നിങ്ങളുടെ ലുക്ക് നോക്കി ആൾക്ക് ഇഷ്ടപ്പെട്ടാൽ അങ്ങ് എടുക്കുകയാണ്.
അതിലാണ് പുള്ളി, അത് പുള്ളിക്ക് ആ വൈബ് കണക്ട് ആകുമ്പോൾ പുള്ളിക്ക് മനസ്സിലാവും എങ്ങനെയാണ് അത് ആൾക്കാർ എടുക്കുന്നുള്ളത്.
അത് മാത്രല്ല, അതിനെ
അതിനെ കുറിച്ച് ചോദിക്കാം, കൂടുതൽ ചോദിക്കാം. നിങ്ങളുടെ ഈ റൗണ്ട് കഴിയട്ടെ, അടുത്ത ആളോടുകൂടി.
എൻ്റെ പേര് ഷാറൂഖ് ഷമീർ.
ഷാഹുൽ,
ഷാറൂഖ്.
ഷാറൂഖ് ഷമീർ.
ഷാറൂഖ്.
പിന്നെ വാപ്പിച്ചാണ് പടത്തിൻ്റെ ഡയറക്ടർ. അപ്പോൾ ചാൻസ് കിട്ടാൻ വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല.
എനിക്കൊണ്ട് മുമ്പത്തെ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്.
ആ ഒരു ജാതി മനുഷ്യനിലുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ പടം ഇങ്ങനെ ഒന്ന് വരുന്നുണ്ട്, ഒരു ക്യാരക്ടർ ഉണ്ട് പറഞ്ഞായിരുന്നു. പിന്നെ എല്ലാം സ്ക്രിപ്റ്റൊക്കെ കഴിഞ്ഞ് സ്ക്രിപ്റ്റ് പറഞ്ഞിട്ട് ഇതാണ് നിൻ്റെ ക്യാരക്ടർ പറഞ്ഞപ്പോൾ ഞാൻ ഒരു നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പടം നേരെ ഡിഫറെൻ്റ് ആയിരുന്നു ഈ ക്യാരക്ടർ. അപ്പോൾ ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. വാപ്പിച്ചാണല്ലോ ഡയറക്ടർ, അതിൻ്റെ ഒരു ധൈര്യം ഉണ്ടായിരുന്നു. ആ ധൈര്യത്തിൽ നമ്മൾ ഓക്കെയായി. പിന്നെ ക്രൂ ഒക്കെ വന്നവരൊക്കെ പരിചയമായി. പിന്നെ ആ ക്യാരക്ടർ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടി. അങ്ങനെയാണ് ഈ പടത്തിലോട്ട് വന്നത്.
പിന്നെ ഫ്ലോയിൽ അങ്ങ് കയറി.
പിന്നെ ഫസ്റ്റ് ഇത് 2 ദിവസം ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ക്യാരക്ടറിൻ്റെ ലെവൽ മനസ്സിലായപ്പോൾ പിന്നെ ഭയങ്കര എളുപ്പമായിരുന്നു.
ഇപ്പൊ നേരത്തെ പുള്ളി പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഓഡീഷനോ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ഇവരെ കണ്ടു, ആ ലുക്ക് നോക്കി അങ്ങ് എടുത്തു. അപ്പോൾ ആദ്യം തന്നെ ഇവരെല്ലാവരും പുതുമുഖങ്ങൾ മതി, അതായത് അധികം പരിചിതമായ മുഖങ്ങൾ വേണ്ട എന്നുള്ളൊരു തീരുമാനം എഴുതുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു.
അതെ, 2-3 കാര്യങ്ങളാണ് അതിൽ. ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്നൊരു ദിവസം ഓടിപ്പോയിട്ട് എടുക്കുന്നതല്ല ഓരോ ആക്ടേഴ്സ്. അതായത് ഇവരൊക്കെ നമ്മളെടുത്ത് അവസരം ചോദിക്കുന്ന ഒരുപാട്. ഇപ്പോൾ എനിക്ക് തന്നെ ഞാൻ പറയും, നമ്മൾ അറിയാലോ, ഇൻസ്റ്റാ, FB, മറ്റേ വാട്സപ്പ് ഇതിലൂടെയൊക്കെ വരുന്ന ആയിരക്കണക്കിന് മെസ്സേജ് ഉണ്ട്. കാരണം അത്ര കൂടുതലാണ്.
ഇപ്പൊ വളരെ കൂടുതലാണ്, കാരണം അത്രയധികം പ്ലാറ്റ്ഫോംസ് ഉള്ള കാരണം.
തീർച്ചയായിട്ടും അത്രത്തോളം ആൾക്കാർ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പല കോളുകളും നമുക്ക് എന്ത് ചെയ്യണം, ഫേസ്ബുക്ക് കോളും വാട്സപ്പ് കോളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ചില സമയത്ത് ബ്രേക്ക് ചെയ്യേണ്ടി വരും. അത് നമ്മളും അങ്ങനെ തന്നെയായിരുന്നു. കാരണം വെച്ചാൽ ഞാനും അതേപോലെ അവസരങ്ങൾ ചോദിച്ചിരുന്ന ഒരാളായതുകൊണ്ട് ഒരിക്കലും ആരെയും നിരാശപ്പെടുത്താറില്ല. പക്ഷെ ഞാനൊരു ഓഡിഷൻ വെച്ചിട്ട് ആൾക്കാരെ വല്ലാതെ എടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. വളരെ ബുദ്ധിമുട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തണമെങ്കിൽ.
അതൊന്ന് ആ ഒരു പ്രോസസ്സ് ബുദ്ധിമുട്ടായതുകൊണ്ടാണോ
അതെ, അതൊരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു വരുന്ന ആൾക്കാരൊക്കെ ടാലൻ്റ് ഉള്ളവരായിരിക്കാം.
അന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്?
പിന്നെ അത് ഫിൽട്ടർ ചെയ്തെടുക്കില്ല, അവർക്കൊരു ബുദ്ധിമുട്ടാണത്. കാരണം പലരും എനിക്കറിയാം പൈസ ബുദ്ധിമുട്ടുള്ളവരൊക്കെയാണ് ഈ ഓഡിഷനൊക്കെ വരുന്ന പലരും. അപ്പം അങ്ങനെ ഒന്നുമില്ല, നമ്മൾക്ക് ആവശ്യമുള്ള നമുക്ക് വേണ്ട ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്യാരക്ടറായിരിക്കും. എൻ്റെ മനസ്സിലുള്ള ക്യാരക്ടർ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള ഡെപ്ത്, അതിനുള്ള രൂപരേഖ, പിന്നെ അവരുള്ള കഴിവുകൾ, ഇതൊക്കെ എനിക്ക് കുറച്ചു കാലത്തോളം പരിചയമുണ്ട് എങ്കിൽ അതിൽ ഇവർ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് എനിക്ക് തരും എന്നുള്ള ഉറപ്പുകൂടി എനിക്ക് കിട്ടിയാൽ ഞാൻ ആ ക്യാരക്ടറിലേക്ക് അവർ തിരഞ്ഞെടുക്കും. അങ്ങനെയാണ് ഞാൻ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഇദ്ദേഹത്തിനെന്ന് വെച്ചാൽ വേറെ കാര്യമുണ്ട്. എൻ്റെ മ്യൂസിക് ഡയറക്ടർ യുനെസിയോ ആണ്. യുനെസിയോൻ്റെ അന്ന് എനിക്ക് നായിക 2-3 പേരെ നമുക്കല്ലേ അന്ന് നമുക്കിതുവരെ സെലക്ഷൻ ആയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, 2 ദിവസം കഴിഞ്ഞാലും നമുക്ക് ഓക്കെ ആക്കാന്ന് പറഞ്ഞ് 2-3 ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നോക്കി വെച്ചിരുന്നു.
അത് നോക്കി വെച്ചിരുന്നു, ഓപ്ഷൻസ് നോക്കി വെച്ചു.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമ്മളോട് അവസരം ചോദിക്കാൻ വേണ്ടിയിട്ട് ഡയറക്ടർ തള്ളിവിടുന്ന, മ്യൂസിക് ഡയറക്ടർ മടിയോടെ തള്ളിവിടുന്ന ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടു. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് നോക്കിയപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, അവരെന്നോട് ചോദിച്ചിട്ടില്ല, ഇതായതാ കുട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൽ നല്ലൊരു വേഷം എൻ്റെ ഇതിൽ കറക്റ്റാണല്ലോ. ഞാൻ മനസ്സിൽ കണ്ട ആ ഒരു ടീച്ചറുടെ വേഷത്തിന് ഇവർ ആപ്റ്റായിരുന്നു.
പക്ഷെ അത് ഒരു ഫസ്റ്റ് നോട്ടത്തിൽ മാത്രമല്ല, ഞാൻ പറഞ്ഞ ഒരു അഭിനയിപ്പിച്ച് നോക്കിയോ
ഒറ്റ നോട്ടത്തിൽ ഞാൻ പറഞ്ഞു,
ഒറ്റ നോട്ടത്തിൽ നമ്മുടെ കൂടെ മറ്റേ ക്യാരക്ടർ ആപ്റ്റായി.
അത് ഉറപ്പിച്ചു, ആ ഒരൊറ്റ നോട്ടത്തിൽ ഉറപ്പിച്ചു.
ഉറപ്പിച്ചു. കാരണം എന്താ അറിയോ, അതിൽ രണ്ട് കാര്യമാണ്. ഒന്ന്, ഇത്ര കഷ്ടപ്പെട്ട ആ പൂജയ്ക്ക് വരണമെങ്കിൽ, ഒരു പെൺകുട്ടി വരണമെങ്കിൽ അതിലെന്തെങ്കിലും ആത്മാർത്ഥം ഉണ്ടാവും. പിന്നെ നമ്മളോട് ചോദിക്കാനുള്ള മടികൾ അവർ തള്ളി വിടുമ്പോൾ അവിടുന്ന് ആ അദ്ദേഹത്തിനും വലിയൊരു പ്രതീക്ഷ ഉണ്ടാവും. ഇത് രണ്ടും ഞാൻ ഓക്കെ ആക്കി. പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് ആ ക്യാരക്ടറിന് കറക്റ്റ് ആപ്റ്റായിരുന്നു. ഞാൻ വിചാരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആ കുട്ടിയിൽ കിട്ടി, അങ്ങനെ കിട്ടി, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് സോണ. രണ്ട് നായികമാരാണ് നമ്മളിൽ കേട്ടോ. ഒരാൾ ദുബായിയാണ്, വന്നിട്ടില്ല, എത്താൻ പറ്റിയിട്ടില്ല. അവരും തന്നെ ഈ പറഞ്ഞ പോലെ അവരുടെ കാരിയറിലും സൂപ്പറായിരിക്കും ഈ സിനിമ എന്നാണ്.